ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? സുഖമല്ലേ? സിമ്പിൾ വൈബ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ എളുപ്പത്തിൽ കടായി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ചിക്കൻ മസാല കൂട്ടിയെടുത്താലോ? ഇനി ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി മസാല റെഡിയാക്കാൻ കോഴി പൊരിക്കാൻ. ഇനി കഴുകി വെച്ച കോഴി മസാലയ്ക്കിട്ട് ഇളക്കി മറിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കട്ടോ. ഞാൻ അത് പെട്ടെന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിക്കണം. അപ്പോൾ കോഴി പൊരിച്ചെടുത്താലോ? അപ്പോൾ കോഴി പൊരിഞ്ഞ് വന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി മിക്സിൻ്റെ ജാറെടുത്തിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിട്ട് ചതച്ചെടുക്കുക. നല്ലോണം പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ മിക്സിയിൽ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉള്ളി വാട്ടണില്ല കേട്ടോ, കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പം പിന്നെ വലിയ ഉള്ളി ഒരു എടുത്തേക്കണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ചതച്ചത് ഒന്നായിട്ട് കുക്കറിലിട്ട് അതിക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടുകൊണ്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് തക്കാളി ഉണ്ട് ഇട്ടിക്കണം കേട്ടോ, പക്ഷേ ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നതാണ്. ഇത് കുക്കറിലേ പെട്ടെന്നാവാൻ വേണ്ടിയാണ്, വാട്ടിയെടുക്കണം കുറേ നേരം വേണമല്ലോ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വാട്ടി വാടി വരും ഉള്ളി. ഇനി നമുക്ക് രണ്ട് വിസിലടിച്ചിട്ട് ഇത് ഓഫാക്കാം. ഇനി നമുക്ക് വലിയ ഉള്ളി എടുത്ത് നമ്മൾ ചിക്കൻ പൊരിച്ച ബാക്കി എണ്ണത്തേക്ക് പാർന്ന് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമ്മൾ കുക്കറിലിട്ട മസാലകൾ ചട്ടിക്ക് ഇടാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒന്നര സ്പൂൺ ഉപ്പിടണം കേട്ടോ. പിന്നെ നല്ലോണം ഇളക്കി മറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വാടിലേറെ ഉഷാറായി കോഴിക്കടായിക്ക് ഉള്ളി വാടി വരും. ഇനി നമുക്കൊരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പും പുതിന ഇടുക. പിന്നെ തക്കാളി സോസും പാരുക. ഇനി മൂന്ന് കയ്യിൽ തക്കാളി സോസ് കേട്ടോ ഞാൻ പറഞ്ഞേക്കണേ. എന്നിട്ട് നല്ലോണം ഇളക്കി മറിക്കുക. ഇതൊക്കെ നിങ്ങൾ കോഴിയൊക്കെ വെക്കണ അനുസരിച്ച് ഉള്ളിയൊക്കെ വലിയനുസരിച്ച് അളവ് പാരട്ടോ. ഇനി നമുക്ക് പൊരിച്ച കോഴി ഇതിലേക്ക് ഇട്ട് ഇളക്കി മറിക്കട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കടായി റെഡി. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ കടായി ഉണ്ടാക്കാൻ എളുപ്പ എളുപ്പമാണ്. ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.